നമസ്കാരം, ഞാൻ ജയരാജ് വാര്യരാണ്. ഓണം അടുത്തു വരികയാണല്ലോ. ഓണം ഒരുമയുടെയും നന്മയുടെയും ആഘോഷമാണ്. ഈ വീഡിയോയിൽ ഞാൻ ഇപ്പോൾ വരുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു ഓണസദ്യയെക്കുറിച്ച് പറയാനാണ്. തൃശ്ശൂർ അരിമ്പൂര് അഞ്ചാങ്കല്ലിലുള്ള, അതായത് കപ്പൽപ്പള്ളിക്ക് സമീപമുള്ള ശ്രേയസ് ഹോട്ടലിൽ നടത്തുന്ന രമേശൻ എന്നൊരു വ്യക്തി നടത്തുന്ന ഒരു ഓണസദ്യയെക്കുറിച്ച് പറയാനാണ്. കഴിഞ്ഞ കുറേ വർഷമായി അദ്ദേഹം അത് ചെയ്യുന്നു. ഉത്രാട ദിവസം അദ്ദേഹം വിപുലമായ രീതിയിലൊരു ഓണസദ്യ നടത്തും. അന്ന് കിട്ടുന്ന പണം, അത് ചിലപ്പോൾ 50 രൂപയാകാം, 100 രൂപയാകാം, 1000 രൂപയാകാം, 2000 രൂപയാകാം, 5000 ആകാം, എന്തുമാകാം. അന്ന് കിട്ടുന്ന ആ പണം ചികിത്സയ്ക്ക് വേണ്ടി സഹായം തേടുന്ന നമ്മുടെ സഹജീവികളെ സഹായിക്കാൻ വേണ്ടി വിനിയോഗിക്കുന്നു. എന്ന് പറഞ്ഞാൽ രോഗം കൊണ്ട് ശാരീരികമായും മാനസികമായും തളർന്ന നമ്മുടെ സഹജീവികളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു ജീവകാരുണ്യ പദ്ധതി. രമേശന്റെ ഹോട്ടലിൽ നടത്തുന്ന ഉത്രാട ദിനത്തിലുള്ള ഈ ഓണസദ്യയിൽ വർഷങ്ങളായി പലരും പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷവും അത് ഭംഗിയായി അദ്ദേഹം നടത്തുന്നു. സ്പെഷ്യൽ കൗണ്ടറുകൾ ഒന്നും തന്നെയില്ല. അന്ന് അവിടെ വരാം, ഭക്ഷണം കഴിക്കാം. പക്ഷെ നമ്മുടെ കയ്യിലുള്ളത് നന്മയുടെയും തനിമയുടെയും മനുഷ്യത്വത്തിന്റെയും ഏറ്റവും വലിയ മഹോത്സവമായ ഓണം നാം ആഘോഷിക്കുമ്പോൾ സഹജീവികളെ കൂടി ഓർക്കാനുള്ള ഒരവസരമാണിത്. രമേശന്റെ ശ്രേയസ് ഹോട്ടലിൽ നടത്തുന്ന ഈ അതിമഹത്തരമായ മഹാമാതൃകയായ ഈ ഉത്രാട സദ്യയിലേക്ക് ഏവരെയും ഞാൻ ക്ഷണിക്കുകയാണ്. ഈ വർഷം ഉത്രാടം നാളിൽ നമുക്ക് ഓണസദ്യ കെങ്കേമമാക്കാം. അതോടൊപ്പം നമുക്ക് കഴിയാവുന്ന രീതിയിലുള്ള ധനസഹായം രമേശിനെ ഏൽപ്പിക്കാം. ഇത് മഹത്തായ ഒരു മാതൃകയാണ്. ഇത് വർഷങ്ങളായി തുടരുന്നതാണ്. ഏവരെയും ഒരിക്കൽ കൂടെ ക്ഷണിക്കുന്നു. രമേശനും ശ്രേയസ് ഹോട്ടലിനും ആശംസകൾ നേരുന്നു. പ്രിയപ്പെട്ട നിങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.